നമസ്കാരം, വിനീഷാണ്. വളരെ ക്ഷമയോടുകൂടി കാണേണ്ട ഒരു വീഡിയോ ആണിത്. ദയവ് ചെയ്ത് നിങ്ങളത് ക്ഷമയോട് തന്നെ കാണുകയും വേണം. ഞാനിന്ന് കണ്ട ഒരു കാഴ്ചയാണ്. എൻ്റെ വീടിൻ്റെ പരിസരമാണ്. രാവിലെ കണ്ട രംഗമാണ്. ഒരു ഓന്ത് രാവിലെ തൊട്ട് എൻ്റെ വീടിൻ്റെ പരിസരത്ത് വന്ന് ഇങ്ങനെ കുഴിക്കുകയാണ്. ഇതെന്താ കാര്യമെന്നറിയാൻ വേണ്ടി ഞാൻ എൻ്റെ ക്യാമറയായിട്ട് പുറത്തിറങ്ങി. ഒന്നാമത് മഴയും വെള്ളപ്പൊക്കമാണ്. ഇവൻ ഇതെന്തുദ്ദേശത്തിനാണ് എൻ്റെ വീടിൻ്റെ പരിസരം ഇങ്ങനെ കുഴിക്കുന്നതെന്ന് കാണാനുള്ളൊരു ആകാംക്ഷ. അങ്ങനെ കുറേ നേരം ഞാൻ ഷൂട്ട് ചെയ്ത്, കുറേ നേരം എന്ന് വെച്ചാൽ ഏകദേശം ഒരു മണിക്കൂറിൻ്റെ മുകളിൽ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഈ വീഡിയോ. ഇതെന്തിനു വേണ്ടിയാണ് കുഴിക്കുന്നതെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. അതൊന്ന് കണ്ടെത്താൻ വേണ്ടി അത്രയും സമയം ഞാൻ ഇതിനു വേണ്ടി മെനക്കെട്ടെന്ന് തന്നെ വേണം പറയാൻ. കുറേ നേരം കുഴിച്ച് അതിങ്ങനെ പുറത്തോട്ട് നോക്കും. ഞാൻ ക്യാമറ ഇങ്ങനെ ദൂരെ നിന്നാണ് പിടിക്കുന്നത്. അപ്പം ഇങ്ങനെ നോക്കും, കുറേ നേരം എന്നെ നോക്കും. പിന്നെ അത് കുറച്ച് കഴിയുമ്പോൾ പിന്നെ അത് അതിൻ്റെ ജോലി ചെയ്യും. രണ്ട് കൈ, നമ്മുടെ മനുഷ്യർ ചെയ്യുന്ന പോലെ തന്നെ രണ്ട് കൈ ഉപയോഗിച്ചിട്ട് ഇവൻ ഈ മണ്ണ് തുരന്നിങ്ങനെ മാറ്റുകയാണ്. കണ്ട് ഞാൻ, അപ്പം എനിക്കൊരു ചെറിയൊരു കടയുണ്ട്. ആൾക്കാരിടയ്ക്ക് കടയിൽ സാധനങ്ങൾ വാങ്ങാൻ വരും. വരുന്നവരോടൊക്കെ ഞാൻ പറയും മിണ്ടരുതെന്ന് പറയും. ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ കാണിച്ച് മിണ്ടരുത് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഇത് ഷൂട്ട് ചെയ്ത്. ഇതെന്തിനു വേണ്ടിയാണെന്നുള്ള കാര്യം ഒന്ന് കാണേണ്ട രംഗം തന്നെയാണ്. നിങ്ങൾ ഒരു കാരണവശാലും ഈ വീഡിയോ മൊത്തം കാണാതെ പോകരുത്. എൻ്റെ വർത്താനം മാത്രമേ ബോറുള്ളൂ. ഈ ഓന്ത് ചെയ്യുന്ന ഈ പരിപാടി വളരെ രസകരമാണ്. അതുകൊണ്ട് നിങ്ങൾ കാണണം. ഇനിയുള്ള രംഗം ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. ഇത് കണ്ടാൽ നമ്മൾ പലതും നമ്മൾ ഓർത്തു പോകും. കാര്യം ക്ഷമയോടുകൂടി തന്നെ കാണണം എന്ന് പറഞ്ഞ എൻ്റെ കാര്യം ഇതാണ്. സത്യത്തിൽ അപ്പോൾ മാത്രമാണ് എനിക്ക് മനസ്സിലായത് അത് അതിൻ്റെ കുഞ്ഞിന് ജന്മം കൊടുക്കാൻ വേണ്ടി മുട്ടയിടുമായിരുന്നു എന്നെനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. ആ ഒരു മുട്ടയിട്ട് കഴിഞ്ഞ് ഏകദേശം ഒരു മിനിറ്റും നാല് സെക്കൻഡുകളോളം എടുത്തിട്ടുണ്ട് അടുത്ത രണ്ടാമത്തെ മുട്ടയിടാൻ വേണ്ടി. അങ്ങനെ തുടർച്ചയായിട്ട് ഞാൻ അതിൻ്റെ സമയം വരെ കുറിച്ച് വെച്ച് എടുത്ത് ഞാൻ കാര്യം എന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ ഞാൻ നേരിട്ട് കണ്ടപ്പോൾ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പലതും ചിന്തിച്ചു പോയി, പലതിനെക്കുറിച്ചും ഓർത്തുപോയി.
നല്ലൊരു വീഡിയോ എടുക്കാൻ പറ്റിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാര്യം ഇത് ഒരുപാട് ഒത്തിരി പേർ കുട്ടികൾക്കൊക്കെ ഒരുപക്ഷെ ഇത് പറഞ്ഞു കൊടുക്കാൻ അല്ലെ കാണിച്ചു കൊടുക്കാൻ പറ്റിയൊരു വീഡിയോ ആണ്. തീർച്ചയായിട്ടും നിങ്ങളത് ചെയ്യണം. കാര്യം ഞാൻ എൻ്റെ ഒരു ആ ഒരു മണിക്കൂർ, സത്യം പറഞ്ഞാൽ ഒരു മണിക്കൂർ പോയതറിഞ്ഞില്ല. രണ്ടാമത്തെ മുട്ടയും അതിട്ട് സത്യത്തിൽ ഓന്ത് മുട്ടയിട്ടാണ് കുഞ്ഞുങ്ങളെ വിരിയിക്കുന്നതെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. സത്യത്തിൽ ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു. നല്ല കോളുണ്ടായിരുന്നു, നല്ല മഴയുടെ നല്ല കോളുണ്ടായിരുന്നു, ചെറിയ ചാറ്റമഴ ഉണ്ടായിരുന്നു. സത്യത്തിൽ ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു പോയി മഴ പെയ്യരുതേ എന്ന്. സത്യം സത്യം പറഞ്ഞാൽ മഴ പെയ്തില്ല. അത് മുട്ടയിട്ട് അത് ഓടി പോകുന്ന ആ സമയം വരെ, ആ മണ്ണിട്ട് മൂടുന്ന ആ രംഗം വരെ മഴ പെയ്തില്ലായിരുന്നു. അതെനിക്ക് ഒരു വലിയൊരു ഇതായിട്ട് തോന്നി. കാര്യം മഴ പെയ്തിരുന്നെങ്കിൽ അത് മൊത്തം ഇതായിപ്പോനെ, അത്രയും കഷ്ടപ്പെട്ടത് അത് വെറുതെ ആയിപ്പോനെ. ആ മണ്ണെടു ആ മണ്ണ് മാറ്റാൻ വേണ്ടി തന്നെ എനിക്ക് നല്ല സമയം എടുത്തിട്ടുണ്ട്. ആ മണ്ണ് മാറ്റി അത്രമേ കഷ്ടപ്പെട്ടിട്ടാണ്. കാര്യം അവിടെ ചെറിയ മെറ്റിൽ കഷ്ണങ്ങളും ഒക്കെ കിടപ്പുണ്ടായിരുന്നു ആ സ്ഥലത്ത്. അതൊക്കെ അതിങ്ങനെ മാന്തിയെടുത്ത് അത്രയും ഒരു കുഴിയുണ്ടാക്കി അത് അതിൻ്റെ ആ ബുദ്ധിമുട്ട് അത് ശരിക്കും സത്യം പറഞ്ഞാൽ നേരിട്ട് കണ്ടപ്പോൾ എനിക്ക് നല്ല ഒരു രസമെന്നല്ല, ഒരു പറഞ്ഞല്ലോ, അത് പ്രത്യേകിച്ച് പറയാനൊന്നും പറ്റത്തില്ല. ഇതിൽ എടുത്തു പറയേണ്ടതായിട്ടൊരു കാര്യമുണ്ട്. ഇത് മുട്ടയിട്ട് കഴിഞ്ഞ് മണ്ണിട്ട് മൂടിക്കൊണ്ടിരുന്നപ്പം ഒരു കാക്ക ഒരു കരച്ചിൽ കരയുന്നുണ്ട്. അന്നേരം ഒരു നോട്ടമുണ്ട്.